മേഡം, ഫേഷ്യൽ ഏതൊക്കെ ടൈപ്പ് ഉണ്ട്?
ഫേഷ്യൽ പേളുണ്ട്, ഗോൾഡ് ഉണ്ട്, പപ്പായ ഉണ്ട്.
ആ, പപ്പായ.
പപ്പായ. ശരി, കുറച്ച് വെയിറ്റ് ചെയ്യും.
ഓക്കെ.
അയ്യോ, ഫേഷ്യലിന്റെ ക്രീമൊക്കെ തീർന്നിട്ട് ഒരു മാസമായി. ഇപ്പൊ എന്താ ചെയ്യുക? ഈ പൗഡർ വെച്ചൊന്ന് തട്ടിക്കൂട്ടാം. കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് കലക്കാം. ക്രീം ഇല്ലെന്നും പറഞ്ഞ് നമുക്ക് പറഞ്ഞു വിടേണ്ട, എന്തായാലും തട്ടിക്കൂട്ട് പരിപാടി ചെയ്യാം. പപ്പായ, ഹോ പപ്പായ. അയ്യോ, കോട്ടൺ തീർന്നു പോയല്ലോ. ടിഷ്യൂ. കോട്ടന് പകരം ടിഷ്യൂ. നമ്മൾ ഏതൊരു കസ്റ്റമറിനെയും മടക്കി വിടാൻ പാടില്ല. ഇതൊക്കെ വെച്ചൊന്ന് തട്ടിക്കൂട്ട് പരിപാടി നടത്തി സൂപ്പറായിട്ട് വിടണം. അയ്യോ, വെള്ളം പൈസ അടയ്ക്കാതെ കട്ട് ചെയ്തിട്ട് 2 മാസമായി. ശ്ശേ, വെള്ളവും ഇല്ല. ആ, ഇന്നലെ മഴ പെയ്ത വെള്ളം ഇരിപ്പുണ്ട്, നമുക്ക് അതെടുത്താലോ? നല്ല ചോർച്ചയുണ്ട്. ഓ, ചോർച്ച ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. നല്ല മഴവെള്ളം. മഴവെള്ളം എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, വരൂ മേഡം. ഫേസിന് വല്ല അലർജി ഉണ്ടോ? നല്ല മോക്കുരു ഉണ്ടല്ലോ.
ആ ആ ഉണ്ട്, കുറച്ച് പ്രോഡക്റ്റ് യൂസ് ചെയ്യുമ്പം ഉണ്ട്.
വേറെ യാതൊരു പ്രൊഡക്റ്റ് ഇനി യൂസ് ചെയ്യാൻ പാടില്ല. നല്ല സൂപ്പറായിട്ട് ഫേഷ്യൽ ചെയ്ത് വിടാം.
ഓക്കെ.
നെക്സ്റ്റ് വീക്ക് ഇവിടെ തന്നെ വരണം കേട്ടോ.
ഓക്കെ.
കണ്ണടച്ചോളൂ.
ഓ.
ഏത് പാർലറിലാണ് മുമ്പ് പോയേ?
മുമ്പ് ഇവിടെ അടുത്തുള്ള ആര്യനാടാണ് പോയിക്കൊണ്ടിരുന്നത്, മേക്ക് ഓവറിന്റെ അവിടെ.
നമ്മുടെ പാർലർ ചെറുതാണെങ്കിൽ നല്ല സൂപ്പർ പ്രൊഡക്റ്റാണ്.
ആ ആ ഞാൻ അധികം ഇവിടെ വന്നിട്ടില്ല, അറിഞ്ഞൂടാ.
ഫസ്റ്റ് ടൈം നോക്കൂ, നിങ്ങൾക്ക് നല്ല ചേഞ്ച് ഉണ്ടായിരിക്കേ.
ആ, ഈ ഇതിനെപ്പറ്റി
പപ്പായയുടെ നല്ല സൂപ്പർ ഫസ്റ്റ് ക്വാളിറ്റിയുള്ള സാധനമാണേ, ക്രീമാണ് കേട്ടോ.
ആ, ഈ പാർലറിനെ പറ്റി ഒരുപാട് കേട്ടിട്ടുണ്ട്.
ആ ഹാ ഹാ എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്.
ആ.
ന്യൂ പ്രോഡക്റ്റാണ് നമ്മളിവിടെ. ഒരു ചെറിയ സ്മെല്ലുണ്ടാവും, അത് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വെക്കുന്നത്.
ഉം.
കണ്ണ് നല്ല തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നല്ല കൂൾ വാട്ടറാണ് വെച്ചിരിക്കുന്നത്. ഒരു 5 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. കണ്ണ് തുറക്കരുതേ.
ഉം.
അല്ല, രാത്രിയിൽ ആടുജീവിതം കാണാൻ പോയായിരുന്നു.
ആ.
നല്ല സൂപ്പർ പടമാണ്.
ആ, ഞാനും കണ്ടായിരുന്നു, നല്ല പടം.
രാത്രിയിലാണ് പോയത്. ഇവിടെ നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു.
ആ.
നിങ്ങൾ കണ്ടായിരുന്നോ?
ആ, കണ്ടു, നല്ല സിനിമ.
തന്നെ സ്കിൻ നല്ല സോഫ്റ്റ് ആവുന്നുണ്ടേ.
ആ.
ഏറ്റവും നല്ല പ്രൊഡക്റ്റാണ് പപ്പായയുടെ.
ഉം.
നമ്മൾ കമ്പനിയിൽ നിന്ന് നേരിട്ട് തന്നെ വാങ്ങുന്നതാണേ.
ഉം.
വീട്ടിൽ മമ്മി ഫേഷ്യലൊക്കെ ചെയ്യുവോ?
ആ, ചെയ്യും ചെയ്യും. ഞാൻ ഇനി വരുമ്പോൾ വിളിച്ചോണ്ട് വരാം.
ആ.
ഓക്കെ.
മേഡം, ഫേഷ്യൽ കഴിഞ്ഞിട്ടുണ്ടേ.
ആ.
ഇനി ഇതാ മിറർ നോക്കിക്കോളൂ.
ആ.
സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ആ, നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ.
ഇപ്പൊ വന്നതുപോലല്ലല്ലോ ഫേസ്, സൂപ്പറായിട്ടില്ലേ?
നല്ല ഒരു ഗ്ലോ. ആ, അല്ല, നല്ല ഗ്ലോ ഉണ്ട്.
ഇനി കസ്റ്റമറിനൊക്കെ കൊണ്ടുവരണം കേട്ടോ.
ആ.
ഓക്കെ.
മാഡം, എത്രയാ റേറ്റ്?
1000. നന്നായിട്ടുണ്ട് കേട്ടോ. ഇനി വരണേ.
ഓ. ഓ.
ഓക്കെ.